ആരെ പൾട്ടൂറാം, അല്ലെങ്കിൽ വേണ്ട, മലയാളത്തിൽ വിളിക്കാം എടാ ചതിയാ. ഈ വിളി ഒരു കുറച്ചിലാണ് പലർക്കും. പക്ഷെ രാഷ്ട്രീയത്തിൽ ഇതിനെ ഡിപ്ലോമാറ്റിക് പൊളിറ്റിക്സ് എന്നാണ് അലങ്കരിച്ചിരിക്കുന്നത്. പത്താം തവണയും ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ് Nitish Kumar. പ്രായോഗിക രാഷ്ട്രീയമെന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന അക്കരെ ഇക്കരെ കളിയിലൂടെ നേടിയെടുത്ത മുഖ്യമന്ത്രി കസേര. പക്ഷേ ഇദ്ദേഹത്തിന് തന്നെ ആളുകൾ Sushasan Babu അഥവാ നല്ല പിള്ള, നല്ല ഭരണം കാഴ്ചവെക്കുന്ന ആളെന്ന് വിളിപ്പേരും നൽകിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഇരുന്നൂറിലധികം സീറ്റുകൾ നേടി ചരിത്ര വിജയം കാഴ്ചവെച്ചാണ് എൻ ഡി എ ഭരണത്തിലെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിലാണ് Nitish Kumar നാടകീയമായി എൻ ഡി എയിലേക്കുള്ള റീ എൻട്രി നടത്തുന്നത്. ആദ്യമായി Nitish Kumar N D A വിട്ടത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദിയെ ഉയർത്തിക്കാട്ടിയതിൽ പ്രതിഷേധിച്ചാണ് അന്ന് പാർട്ടി വിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന്റെ തുടക്കത്തിൽ ജയപ്രകാശ് നാരായണൻ പ്രസ്ഥാനത്തിലൂടെയാണ് നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ആദ്യമായി എം എൽ എ ആയ നിതീഷ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ലോക്സഭാ അംഗവുമായി. പിന്നീട് ലാലു യാദവിന്റെ ജനതാദളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ജോർജ് ഫെർണാണ്ടസുമായി ചേർന്ന് സമതാ പാർട്ടി രൂപീകരിച്ചു. രണ്ടായിരം മാർച്ചിൽ ആദ്യമായി മുഖ്യമന്ത്രിയായെങ്കിലും ഭൂരിപക്ഷം തെളിയിക്കാൻ കഴിയാതെ ഒരാഴ്ചക്കുള്ളിൽ രാജിവെച്ചു. പിന്നീട് രണ്ടായിരത്തി മൂന്നിൽ സമതാ പാർട്ടി ജനതാദൾ ശരത് യാദവ് വിഭാഗവുമായി ലയിപ്പിച്ച് ജനതാദൾ യുണൈറ്റഡ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ലാലു പ്രസാദ് യാദവ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ജംഗിൾ രാജിനെ അവസാനിപ്പിച്ചാണ് പിന്നീട് Nitish Kumar ബീഹാർ മുഖ്യമന്ത്രി വന്നത്. എങ്കിലും പത്ത് വർഷത്തിനിടയിൽ നാല് തവണ മറുകണ്ഠം ചാടിയ ഇദ്ദേഹത്തിന് വിമർശകർ നൽകിയ പേരാണ് പൽട്ടൂറ. രണ്ടായിരത്തി പത്തിൽ എൻ ഡി എ മുഖ്യമന്ത്രി അധികാരമേറ്റു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരൊറ്റച്ചാട്ടം, ആർ ജെ ഡിയും കോൺഗ്രസുമായി ചേർന്ന് മഹാസഖ്യം രൂപീകരിച്ച് വീണ്ടും മുഖ്യമന്ത്രി. തേജസ്വി യാദവിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങളെ തുടർന്ന് സഖ്യത്തോട് ബൈ ബൈ പറഞ്ഞ് രണ്ടായിരത്തി പതിനേഴിൽ എൻ ഡി എയിലേക്ക്. അഞ്ച് കൊല്ലം കഴിയുമ്പോഴേക്കും ഇവിടെ മൊത്തം ബി ജെ പി ആധിപത്യമാണ്, ഞാൻ പോന്നു എന്ന് പറഞ്ഞ് മഹാസഖ്യത്തിലേക്ക് വീണ്ടും. രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും എൻ ഡി എയിലേക്ക്. ഇങ്ങനത്തെ എന്തൊക്കെ ഹോബികളാണ് ഇങ്ങേർക്ക്. പക്ഷേ ഈ ചാട്ടം കാരണമാണ് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളോളം അദ്ദേഹം ബീഹാറിന്റെ തലപ്പത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ ബീഹാറിലെ മദ്യനിരോധനം, ഈ വർഷം പ്രഖ്യാപിച്ചിട്ടുള്ള സ്ത്രീകൾക്കായുള്ള മഹിളാ രോസ്ഗർ യോജന പദ്ധതിയൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ വിജയത്തിന് പിന്നിലെന്നും അതല്ല എസ് ഐ ആർ നടപ്പിലാക്കി വെട്ടിയ വോട്ടുകളുടെ ചെറിയ മാർജിനിൽ ജയിച്ചതാണെന്നും നിരീക്ഷണമുണ്ട്. ഇയാൾ ഇനിയും എൻ ഡി എയിൽ നിന്ന് ചാടുമോ? പറയാൻ പറ്റില്ല. നിതീഷ് കുമാറല്ലേ, ബീഹാറിന്റെ സ്വന്തം പൾട്ടു അല്ല Sushasan Babu അല്ലേ, ചാടുമായിരിക്കും.